വിഷയമുണ്ടായി. എന്താന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു ഗിവ് അവേയിൽ നമ്മൾ രണ്ടാളെ സെലക്ട് ചെയ്തു. രണ്ടാളും അവരുടെ ഇത്, അതായത് അവരുടെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ആ ഒരു ഗൂഗിൾ ഫോം അവർ രണ്ടാളും എന്താ പറയുക, രണ്ട് പേരും അത് ചെയ്തില്ല. അതിൽ കയറിയിട്ട് അതിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ജസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ട് അങ്ങ് പോയിട്ടേ ഉള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് ഗിവ് അവേ കിട്ടില്ല. നമ്മൾ അവരുടെ നമ്മുടെ ആ ഒരു ഗിവ് അവേൻ്റെ ഡോക്യുമെൻറ്റ്സ് ലിസ്റ്റിൽ നമ്മൾ നോക്കി, നമുക്കവരെ ആ ഒരു ലിസ്റ്റില്ലേ ഗിവ് അവേൻ്റെ നമ്മൾ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് ആ ഒരു റെസ്പോൺസ് കളക്ട് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തു. പക്ഷേങ്കിൽ ഒരു രീതിയിലും, ഹായ് അർജുൻ, ഒരു രീതിയിലും നമുക്ക് അവരെ കിട്ടിയില്ല. അതായത് നമുക്ക് നമ്മൾ ഒരുപാട് ചെക്ക് ചെയ്ത് നോക്കി, പക്ഷേങ്കിൽ ഒരു രീതിയിലും നമുക്ക് എന്താ പറയുക, നമുക്ക് അവരെ കിട്ടിയില്ല. നമ്മൾ ആ ഒരു രണ്ടുപേരെ നമ്മൾ സെലക്ട് ചെയ്തില്ലേ, Sanjay hi Sanjay, sorry Sanay Paul hey bro hi, Kunimal boys hi, mister photo hi hi. അപ്പം നമ്മൾ നോക്കി നോക്കി നമുക്ക് അവരുടെ കിട്ടിയില്ല. അതായത് നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് അവരുടെ ഗിവ് അവേ ലിസ്റ്റ് നമുക്ക് ലിസ്റ്റിൽ നോക്കിയപ്പോൾ അവർ രണ്ടുപേരെ നമുക്ക് കിട്ടിയില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നുകൂടി റീ ഗിവ് അവേ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമുക്ക് അയാളെ കിട്ടിയില്ല. ഞാനിപ്പോൾ ഇന്ന് നാളെ രാവിലെ ചെയ്യാമെന്ന് വെച്ചായിരുന്നു റീ ഗിവ് അവേ. പിന്നെ അത് കുറച്ച് വൈകിപ്പോവും. കാരണം നമുക്ക് ഇപ്പോൾ തന്നെ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്തിട്ട് ഗിവ് അവേ അനൗൺസ് ചെയ്താൽ നമ്മുടെ ആ ക്രാക്കേഴ്സ് നമുക്ക് നാളെ തന്നെ അയക്കാമായിരുന്നു. നമുക്ക് കിട്ടും. ഓക്കെ ബ്രോ, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. Ritunath K P hi Ritunath bro, mister photo hello, Bindutty hi hi, Malootty hi Malootty, Ayush M hi Ayush bro, Machu പടക്കം ഫ്രീ ആയിട്ട് തരുമോ? നോ ബ്രോ. ബ്രോ മൂന്ന് പേർക്ക് കൊടുക്കില്ല ബ്രോ, മൂന്ന് പേർക്ക് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ ടെൻ കെ ലൈക്കാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻ കെ ലൈക്കൊന്നും ആവില്ല എന്ന് നമുക്കറിയാം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് പേരിൽ ഒതുക്കുകയാണ്. Vaishakh S Nair hi, Bindutty hi, Abhinand Abhilash hi hi bro, Paul bro നാട് എവിടെയാണ്? നാട് കോഴിക്കോട് പേരാമ്പ്ര എന്ന് പറയും bro. Ajith K M hi Ajith, Ayush hi, Sanai hi hi. അപ്പോൾ നമ്മളെന്തായാലും ഈ ബ്രോ ഫാസ്റ്റ് ആക്കുക. അപ്പോൾ ഫാസ്റ്റ് ആക്കാം ബ്രോ. എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാം നമ്മുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവ് എല്ലാവരും ഒന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്തേ. എല്ലാവരും ലൈക്ക് ചെയ്ത് ഒരു പത്ത് ലൈക്ക് ആക്കുക എത്രയും പെട്ടെന്ന്. എന്നാൽ നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാമായിരുന്നു. എത്രയും പെട്ടെന്ന് ലൈക്ക് ചെയ്യുമോ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താൽ നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. എല്ലാവരും ലൈക്ക് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. ആറ് ലൈക്കേ ആയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ബ്രോ. ശിവകാശി ഡയറക്റ്റ് എങ്ങനെ ക്വാളിറ്റി? ശിവകാശി ഡയറക്റ്റ് ക്വാളിറ്റി ഒക്കെ ഉണ്ടാകും, പക്ഷേ അതിങ്ങനെ എത്തിക്കാൻ പറ്റുമെന്ന് അറിയില്ല ബ്രോ. നമുക്ക് നാട്ടിലേക്ക് ലൈസൻസ് ഉള്ള ടീമിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. ട്രെയിനിലൊക്കെ കൊണ്ടുവരുത്ത എത്ര റിസ്കി ഫാക്ടറാണ്. കാരണം ട്രെയിനിലൊക്കെ കൊണ്ടുവന്നാൽ പിടിച്ചു പോയാൽ ഫൈനും വരും, സാധനം പോലീസ് എടുക്കുകയും ചെയ്യും. അപ്പോൾ അത് കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ mister photo fast please. Okay okay bro, fast ആക്കാം. ഞാൻ എന്തായാലും നമ്മൾ നേരത്തെ ആ ഒരു രീതിയിൽ തന്നെ കാട്ടിത്തരാം.
നമ്മുടെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നാൽപ്പത്തി ആറ് പേരാണ് നമ്മുടെ ഗിവ് അവേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് സെലക്ട് ചെയ്യാം, കാരണം എനിക്ക് എത്രയും പെട്ടെന്ന് സെലക്ട് ചെയ്യണം. ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. നമുക്കിപ്പോൾ സെലക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നാളെ രാവിലെ ആ പ്രൊഡക്റ്റ്, നമ്മുടെ ആ ഒരു ഗിവ് അവേ ചെയ്യുന്ന ഐറ്റംസൊക്കെ നമ്മൾ ബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ സെലക്ട് ചെയ്യണം. ഞാൻ എന്തായാലും സെലക്ട് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ പോയിട്ട് നമ്മുടെ വീഡിയോയുടെ ആ ഒരു ഇത്, നമ്മുടെ വീഡിയോയുടെ ആ ഒരു ലിങ്ക് നമ്മൾ ജസ്റ്റ് നമ്മുടെ ചാനലിൽ നോക്കിയാൽ ഇതാ നമുക്കിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇതാണ് നമ്മുടെ ഗിവ് ഗിവ് അവേൻ്റെ ലിങ്ക്. ഗിവ് അവേ ഷെയർ ചെയ്തിട്ട് ലിങ്ക് കോപ്പി ചെയ്യുന്നു. എന്നിട്ട് ലിങ്ക് കോപ്പി ചെയ്ത ശേഷം ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എല്ലാവരും ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ. ക്ലിയർ ആവുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ മാക്സിമം നമ്മുടെ നമ്മളെ പറ്റുന്ന ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ലിങ്ക് നമ്മളൊന്നുകൂടി കോപ്പി ചെയ്യാം. ലിങ്ക് കോപ്പി ചെയ്തു. നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ ഗിവ് അവേ സെലക്ട് ചെയ്യുന്ന ആ ഒരു വെബ്സൈറ്റിലേക്കാണ്. വെബ്സൈറ്റിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ ലിങ്ക് നമ്മളവിടെ പേസ്റ്റ് ചെയ്തു, സ്റ്റാർട്ട് കൊടുത്തു. ലിങ്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് കൊടുത്തു. സ്റ്റാർട്ട് കൊടുത്ത ശേഷം ലോഡ് കമൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ലോഡ് കമൻറ്റ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ലോഡിങ് ആണ്. എല്ലാവരും കാണുന്നില്ലേ? Ayush, I am big fan, thank you bro. ആ വിഷു പടക്കം എത്ര വിന്നേഴ്സ്? രണ്ട് പേരെയാണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്. പിന്നെ അടിയിൽ കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല, കൺഫേം കൊടുത്തു. പിന്നെ നമ്മൾ മുന്നൂറ്റി അമ്പത്തി അഞ്ച് കമൻറ്റ്സ് നമുക്കിതിൽ വന്നിരുന്നു. അതിലിപ്പോൾ ഏകദേശം മുന്നൂറ്റമ്പത്തഞ്ച് കമൻറ്റ്സ് മൊത്തം വന്നിട്ടുണ്ട്. നമ്മുടെ ഗിവ് അവേ ലിസ്റ്റിൽ പങ്കെടുത്തത് ഇരുന്നൂറ്റി ഏഴ് പേരാണ് നമ്മുടെ ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുകയാണ്. Ten nine eight seven six five four three two one. ആ അപ്പോൾ രണ്ടാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ. അവനീത് കൃഷ്ണ ഇല്ല, നമ്മൾ നമ്മൾ പറഞ്ഞ പോലെ ഹാഷ് ടാഗും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. രണ്ട് പാക്കറ്റ് ബിജ്ലി ആൻഡ് ലക്ഷ്മി അയച്ചു തരുമോ? ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, like crazy hash two thousand twenty five Vishu Sinan Avala. ഇയാൾ നമ്മുടെ ഗിവ് അവേയിൽ ജസ്റ്റ് ഇതാ ഇത് കാണുന്നില്ലേ, മില്ലാരോലൻ കെജിൽ seven six seven eight five eight എന്ന് പറഞ്ഞ ആളാണ്. നമുക്ക് ജസ്റ്റ് നെയിം ഒന്ന് ജസ്റ്റ് കോപ്പി ചെയ്ത ശേഷം നമുക്ക് പോയിട്ട് നമ്മുടെ ആ ഒരു ഗൂഗിൾ ഫോമിൻ്റെ ആ ഒരു ഇതുണ്ട്, നമ്മുടെ ആപ്പുണ്ട്, ഫോം ആപ്പ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കി ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് കാണിച്ചു തരാം. ഫോം ആപ്പ് ഫോം ആപ്പിൽ കൊണ്ടുപോയിട്ട് ഇവിടെ ഇവിടെ നമ്മുടെ ഇതുണ്ട്. ഇതിൽ നമുക്ക് വ്യൂ റെസ്പോൺസ് എന്ന ഓപ്ഷൻ ഉണ്ട്. വ്യൂ റെസ്പോൺസ് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നമ്മുടെ ഹാൻഡിൽ നെയിം സെലക്ട് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്. View more, your handle name. ഒരു മിനിറ്റ്, ജസ്റ്റ് നിങ്ങളെ മുന്നിൽ നിന്നാണെല്ലാം കാണിക്കാൻ പോകുന്നത്. ഇതിൽ യാതൊരുവിധ എന്താ പറയുക ഇതുമില്ല. ഇവിടെ നമുക്ക് ഫുൾ നെയിം എന്നുള്ളടത്ത് ഓൺലൈൻ ഇതിൽ ഹാൻഡിൽ നെയിം എന്ന് കൊടുക്കാൻ പോവാണ്. ഹാൻഡിൽ നെയിം കൊടുത്ത് അപ്ലൈ. ഇവിടെ നമ്മൾ ഹാൻഡിൽ സെലക്ട് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് കാണാം. ഇല്ല, മില്ലറോലൻ കെലങ്കിൽ സിക്സ് സെവൻ ഫൈവ് എയ്റ്റ് ഇയാൾക്ക് ഇല്ല. ഇവരൊന്നും ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട് പങ്കെടുത്തിട്ടുണ്ട് പക്ഷേങ്കിൽ അവർ ഇത് നമ്മൾ ആ ഒരു സംഭവത്തിലില്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടിയും ഗിവ് അവേ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒന്നുകൂടി നമ്മൾ ഗിവ് അവേ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിനി അടുത്തായിട്ട് നമ്മൾ ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. കോപ്പി ചെയ്യുന്നു, നേരെ വെബ്സൈറ്റിലേക്ക് പോകുന്നു, വെബ്സൈറ്റിലേക്ക് പോകുന്നു, സ്റ്റാർട്ട് കൊടുക്കുന്നു, ലോഡ് കമൻറ്റ്സ് ലോഡ് കമൻറ്റ്സ് കൊടുക്കുന്നു, കമൻറ്റ് ലോഡ്. ഹാൻഡിൽ നെയിം മാറ്റിയാൽ കുഴപ്പമുണ്ട് ആദ്യം. പിന്നെ കൺഫേം കൺഫേം കൊടുക്കുന്നു, സ്റ്റാർട്ട് കൊടുക്കുന്നു. നമ്മൾ എത്ര രണ്ടാളെ നമുക്ക് കിട്ടും അതുവരെ നമ്മളിത് നോക്കും. അതെന്തായാലും നമ്മൾ കൺഫേം ആണ്. നമാമി എഫ് നയൻ യു ചേട്ടാ എനിക്ക് ബിജിലി ആൻഡ് ബട്ടർഫ്ലൈ ഇഷ്ടപ്പെട്ടു. Has two thousand twenty five Vishu Sinan Avala. Namami എന്ന് പറഞ്ഞൊരു ഇത് അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ഒരു ഹാൻഡിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ ഹാൻഡിൽ കോപ്പി ചെയ്തിട്ട് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ആ ഫോം ആപ്പിൽ ഭാഗ്യമുണ്ടെങ്കിൽ അവർക്ക് കിട്ടും. ഇല്ല, അവരും കൂടി പങ്കെടുത്തില്ല. അപ്പം നമ്മൾ ഒന്നുകൂടി നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ വിന്നറിനെ കിട്ടുന്നവരെ നമ്മൾ നോക്കും, വിന്നറിനെ കിട്ടുന്നവരെ നമ്മൾ നോക്കും. കാരണം നമ്മുടെ ഇഷ്യൂ പ്രശ്നമല്ല, ഞാൻ പറഞ്ഞു നമ്മുടെ പ്രശ്നമല്ല, അവർ ഡിസ്ക്രിപ്ഷനിൽ ഇത് കൊടുക്കാത്തതിൻ്റെ കുഴപ്പം തന്നെയാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവർ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവർ ഇതിൽ കാര്യമായിട്ട് അവർ കൊടുക്കുന്നില്ലല്ലോ. നമുക്കതായാലും കുറച്ച് അധികം പേരെ സെലക്ട് ചെയ്യാം. എന്നിട്ട് ആദ്യം വരുന്ന ആൾക്കാർക്ക് നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ രണ്ടാമത് ആൾക്കാർക്ക് നമുക്ക് നോക്കാം. അതാണ് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ അല്ലേ? അങ്ങനെ ചെയ്യുന്നല്ലേ നല്ലത്? രണ്ട് പേർക്ക് നോക്കാം ബ്രോ, രണ്ട് പേർക്കാണ് നോക്കുന്നത്. ഇതിങ്ങനെ ഇത് പിടിച്ചിങ്ങനെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സോ സ്റ്റാർട്ട് കൊടുക്കുകയാണ്. ലോഡ് കമൻറ്റ്സ് ലോഡ് കമൻറ്റ്സ് കൊടുക്കുമ്പോൾ ലോഡിങ് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ലോഡായി വരണം. ഒരു പത്ത് പേര് നോക്ക്, പത്ത് പേർക്ക് കൊടുക്കാനോ രണ്ട് പേർക്ക് കൊടുക്കാനുള്ള സമാധാനമേ ഉള്ളൂ. പിന്നെ നമുക്ക് യൂസ് ചെയ്യാനേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് അഞ്ച് പേർക്ക് ഇതാക്കിയിട്ട് സെറ്റ് ചെയ്യാണ്. ആദ്യത്തെ ആൾക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ആളിലേക്ക് പോകും, അവർക്ക് കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ ആളിലേക്ക്, അങ്ങനെയാണ് നോക്കുന്നത്. ആദ്യത്തെ ആൾ രണ്ടും പ്രോപ്പർ ആണെങ്കിൽ നമ്മൾ അവർക്ക് തന്നെയാണ് കൊടുക്കുക. അഞ്ച് പേർക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. കൺഫേം അഞ്ച് പേരാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, പക്ഷേ രണ്ട് പേർക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സോർട്ടോട്സ് four three two one A A O W eleven eleven. നമുക്ക് ഈ ഇതൊന്ന് സ്കോപ്പ് ചെയ്ത് നോക്കി നോക്കാം, ഇയാൾക്ക് കിട്ടുമെന്ന് നമ്മൾ നോക്കാൻ പോവാണ്. ഫുൾ നെയിം ഇല്ല, ഹാൻഡിൽ നെയിം. ഓക്കെ, വിഷ്ണു വിനോദ് എന്ന് പറയുന്ന ആ ഒരു മച്ചാനാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വിഷ്ണു വിനോദ് എന്നുള്ള ആ ഒരു മച്ചാന് കിട്ടിയിരിക്കുകയാണ്. വിഷ്ണു വിനോദ്. ഹായ് ബ്രോ, ഒരു ബിജിലി പാക്ക് തരുമോ? സോറി, വിഷ്ണു വിനോദ് എന്ന് പറയുന്ന ഈ ഒരു ആൾക്കാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷം കിട്ടിയതിൽ. നമ്മൾ ജസ്റ്റ് പുള്ളിയുടെ ഇതിൽ എടുത്തിട്ട് നമ്മുടെ നമ്മൾ നമ്പർ മറച്ച് പിടിക്കുകയാണ്. നമ്പർ നമ്മൾ കാണിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഞാൻ സൈഡിലോട്ട് മാറ്റുന്നുണ്ട്. നമുക്കെന്തായാലും അവരുടെ നമ്പർ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. സോ നമ്മുടെ വിഷ്ണു വിനോദ് എന്നുള്ള ബ്രോൻ്റെ ഇത് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ണൂരാണ് ഈ ഒരാളുടെ വീട്. നമ്മൾ ജസ്റ്റ് ഇവരെ നമ്പർ കോപ്പി ചെയ്തിട്ട് ഒരു മിനിറ്റേ, നമ്പർ കണ്ടു. ഓക്കെ ബ്രോ, ദയവ് ഇത് അതിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയൊന്നും ചെയ്യരുത്. ഇല്ല, ഒരാളെയും കൂടി ഉണ്ട്, ആദ്യം ഒരാളും കൂടി ഉണ്ട്. അപ്പം നമ്മുടെ വിഷ്ണു വിനോദ് ബ്രോ, വിഷ്ണു വിനോദ് ബ്രോൻ്റെ നമ്മൾ നമ്മുടെ നമ്മൾ സേവ് ചെയ്ത് വെക്കുകയാണ് ആ ഒരു നമ്പർ. വിഷ്ണു വിനോദ് ബ്രോനെ നമ്മൾ നമ്മൾ സേവ് ചെയ്ത് വെക്കുകയാണ്. Vishnu Vishnu V I S H N U Vishnu Vishnu Vinod Vishnu ബ്രോൻ്റെ നമ്പറാണ് നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഞാൻ ജസ്റ്റ് അയാളുടെ നമ്പർ കാണിക്കരുത്, കാരണം അയാളുടെ സേഫ്റ്റി ഇഷ്യൂസ്, സേഫ്റ്റി അല്ല, അയാളുടെ അയാൾക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്പറൊക്കെ ലീക്കാകുന്നത് ആർക്കും ഇങ്ങനെ താല്പര്യം ഉണ്ടാകുന്ന കാര്യമല്ലല്ലോ. ഡെമൺ സ്ലെയർ. അപ്പോൾ നമ്മൾ ഒരാളെയും കൂടി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നിൽക്കുക. എൻ്റെ ഫോണ് കുറച്ച് ഹാങ്ങിങ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ വിഷ്ണു വിനോദ് ബ്രോനെ നമ്മൾ സെലക്ട് ചെയ്തു. വിഷ്ണു വിനോദ് ബ്രോ. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ ആളെ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ടാമത്തെ ആളെ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
വിഷ്ണു വിനോദ് എന്നാണ് നമ്മൾ ആദ്യം കണ്ടത്. നമ്മൾ രണ്ടാമത്തെ ആളെ രണ്ടാമത്തെ ആളെ നോക്കാൻ പോകുന്നത് Anitha Krishnan eight five four nine. ഈ ഒരു അനിത കൃഷ്ണൻ എന്നുള്ള നമ്മൾ ഇതൊന്ന് നോക്കാൻ പോവാണ്. ഇതൊന്ന് ജസ്റ്റ് നോക്കുകയാണ്. കോപ്പി ചെയ്യുന്നു, നേരെ ഇതിൽ കൊണ്ടുവരുന്നു, യൂട്യൂബ് ഹാൻഡിൽ നെയിം അപ്ലൈ. ഇല്ല, അനിതാ കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ ഇതിലില്ല. സോറി കേട്ടോ, അനിതാ കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഇതിലില്ല. അപ്പോൾ അനിതാ കൃഷ്ണൻ ജസ്റ്റ് ക്ലിയർ ആവുന്നില്ലേ? ഓക്കെ ഓക്കെ, അനിതാ കൃഷ്ണൻ ഇല്ല. ഇനി നമ്മൾ അടുത്തായിട്ട് Yadunath eight nine eight zero copy എടുക്കുന്നു, നമ്മൾ ലിസ്റ്റിൽ നോക്കുന്നു. യെസ്, യദുനാഥ് കൃഷ്ണന്റെ നമ്പർ സോറി ഞാൻ കാട്ടുന്നില്ല. യദുനാഥ് കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രോ ഇതാ കണ്ടോ, യദുനാഥ് കൃഷ്ണൻ എന്നുള്ള ആൾക്കാണ് നമ്മൾ രണ്ടാമത് ഗിവ് അവേ കിട്ടിയിരിക്കുന്നത്. അയാൾ കമൻറ്റ് ചെയ്തത് ഏപ്രിൽ അഞ്ചാം തീയതി പതിനൊന്ന് പതിനേഴ് പതിനേഴ് രാവിലെയാണ്. സോറി, ഞാൻ ആ നമ്പർ ജസ്റ്റ് ഒന്ന് കണ്ടുപോയിട്ടുണ്ട്, സോറി സോറി. അപ്പോൾ യദുനാഥ് കൃഷ്ണനെ നമുക്ക് മെസ്സേജ് അയക്കാം, യദുനാഥ് കൃഷ്ണനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ രണ്ട് പേർക്കാണ് നമ്മുടെ ഗിവ് അവേ കിട്ടിയിരിക്കുന്നത്. ഒന്ന് യദുനാഥ് കൃഷ്ണൻ, യദുനാഥ് കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബ്രോനാണ്. യദുനാഥ് യദുനാഥ് കൃഷ്ണൻ കോപ്പി ചെയ്യാം. യദുനാഥ് കൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്കാണ് രണ്ടാമത് കിട്ടിയിരിക്കുന്നത്. ആദ്യം കിട്ടിയിരിക്കുന്നത് വിഷ്ണു വിനോദ് എന്ന് പറയുന്ന ബ്രോനാണ്. രണ്ടാമത് കിട്ടിയിരിക്കുന്നത് യദുനാഥ് കൃഷ്ണൻ. ഞാൻ ജസ്റ്റ് നിങ്ങളെ മുന്നിൽ തന്നെ കാണിച്ചു, നിങ്ങളുടെ മുന്നിൽ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അത് അതേപോലെ തന്നെ കുമ്പിടി ഓൺലൈൻ പറഞ്ഞതുപോലെ തന്നെ കിട്ടിയവർക്ക് കൺഗ്രാറ്റ്സ്. തീർച്ചയായും കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നമ്മൾ നെക്സ്റ്റ് ഇയർ നമ്മൾ ഗിവ് അവേ കണ്ടക്ട് ചെയ്യും. അപ്പോൾ അപ്പോൾ രണ്ട് പേർക്കേ നമ്മൾ ഇപ്രാവശ്യം കൊടുക്കാൻ പറ്റുള്ളൂ, കാരണം നമ്മൾ അത്രേ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഇയർ നമ്മൾ അഞ്ച് പേർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു വലിയ ഗിവ് അവേ നമ്മൾ പ്ലാൻ ചെയ്യും. അതിന് നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ രായപ്പൻ ബൈ ബൈ, കുഴപ്പമില്ല, വിഷു ജസ്റ്റ് എന്റർടൈൻമെൻറ്റ്. എടാ സിനാൻ നീ എവിടെയായിരുന്നു? പൊടി പൊടി പോലും ഇല്ല നിന്നെ കണ്ടുപിടിക്കാൻ. നിയോവ ഞാൻ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ ഓരോ തിരക്കിലെല്ലായിപ്പോയി. ഡാ എനിക്ക് താ ബൈ ബൈ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് നമ്മൾ പോവാണ്. ഇനിയിപ്പോൾ ഇവർ രണ്ടുപേരെയും കോൺടാക്ട് ചെയ്തിട്ട് ഇവർക്ക് നമ്മൾ പൊന്നു മോനെ Alok vlogs line cut bye. ഡാ നീ പൊളിയാ, എല്ലാവർക്കും തരാൻ പറ്റില്ല, be happy with what you have. അതന്നെ പറയാം, നമ്മളുള്ളത് കൊണ്ട് സന്തോഷമായി ജീവിക്കുക. അപ്പോൾ നമ്മുടെ ലൈവ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി ആലോചിക്കുന്നു, നന്ദി പറയുന്നു, ആലോചിക്കുന്നു എന്നല്ല, നന്ദി അറിയിക്കുന്നു. അപ്പോൾ അഭിനവ് പറയാമോ ഫാനാണ്. Hi Abhinav, hi bro, hi. അപ്പോൾ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് സന്തോഷം. Thank you so much.